പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുതിയൊരു ഹിജറ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാം ഹിജറ വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. അതിലൊന്നാമത്, നമ്മുടെ സമയത്തിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യനും എത്ര കാലം ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളത് അള്ളാഹു നേരത്തെ നിശ്ചയിച്ചു വെച്ചതാണ്. ഓരോ മനുഷ്യന്റെയും ആയുസ് അള്ളാഹു നേരത്തെ തന്നെ കണക്കാക്കി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, ഒരു മനുഷ്യൻ തന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കഴിയുന്ന കാലത്ത് നാല് മാസം പൂർണ്ണമാകുമ്പോൾ ആ മനുഷ്യന്റെ അരികിലേക്ക്, ആ ഭ്രൂണത്തിന്റെ അടുത്തേക്ക് അള്ളാഹു ഒരു മലക്കിനെ പറഞ്ഞയക്കും. നാല് കാര്യങ്ങളാണ് ആ മലക്കിനോട് അള്ളാഹു നിർദ്ദേശിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. ഉക്തുബ് അജലഹു, അതിൽ ഒന്നാമത്തെ കാര്യം തന്നെ എത്ര കാലം ഈ മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കണം എന്നുള്ളത് തീരുമാനിക്കപ്പെടണമെന്നാണ്. അള്ളാഹു അത് കണക്കാക്കിയിട്ടുണ്ട്. ആ ഭ്രൂണത്തിൽ തന്നെ അത് രേഖപ്പെടുത്തി വെക്കുകയാണ്. മനുഷ്യൻ ജനിച്ചിട്ടില്ല. ജനിക്കുന്നതിന് മുമ്പ് ഗർഭത്തിൽ കഴിയുന്ന ഘട്ടത്തിൽ തന്നെ ഇയാളിനി ജനിച്ചാൽ എത്ര കാലം ജീവിക്കണം എന്നുള്ളതിന്റെ അജൽ, നമ്മുടെ വാലിഡിറ്റി എത്ര കാലം കഴിഞ്ഞാലാണ് നമ്മൾ എക്സ്പയർ ആവുക എന്നുള്ളത് അന്ന് തന്നെ തീരുമാനിച്ചു വെക്കുകയാണ്. അജൽ. നമ്മൾ വെള്ളിയാഴ്ചകളിൽ ഓതുന്ന സൂറത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വലൻ യുഅഖിറല്ലാഹു നഫ്സ, ഒരാളെയും അല്ലാഹു പിന്തിപ്പിക്കുകയില്ല. ഇദാ ജാഅ അജലുഹാ, ആ ആളുടെ അവധി എത്തിയാൽ. അപ്പൊ അള്ളാഹു നമ്മൾക്ക് കണക്കാക്കിയ ഒരു ടൈമുണ്ട്. ആ ടൈമിൽ നിന്ന് അല്പം പോലും കൂടുതൽ സമയം നമ്മൾക്കൊരാൾക്കും കിട്ടുകയില്ല. അള്ളാഹു അത് നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ്. അതേപോലെ നമ്മളുടെ ആഹാരത്തെക്കുറിച്ച്, നമ്മളുടെ കർമ്മത്തെക്കുറിച്ച്, നമ്മളുടെ അന്തിമ വിജയത്തെക്കുറിച്ചെല്ലാം ഈ ഗർഭകാലത്ത് അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. പ്രിയപ്പെട്ടവരെ, പുതിയ ഒരു ഹിജറ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒന്നാമത്തെ കാര്യം നമ്മളുടെ ഒരു ആയുസ്സാണ് കുറഞ്ഞു പോകുന്നത് എന്ന്.
നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷമാണ് കൊഴിഞ്ഞു പോകുന്നത് എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. ദുനിയാവിൽ അറുപത് കൊല്ലമാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ, അങ്ങനെയാണല്ലോ അള്ളാഹു റസൂൽ പറഞ്ഞത്, അമാറു ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ജനങ്ങളുടെ ആയുസ് മാ ബൈന സിത്തീന വസബഈന, അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്ന്. അതൊരു ആവറേജാണ്. ശരാശരി ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ജീവിക്കുന്നത് അറുപത് വയസ്സിന്റെയും എഴുപത് വയസ്സിന്റെയും ഇടയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു അറുപതാണല്ലോ അതിന് ചുരുക്കം. ആ അറുപത് വയസ്സാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ പുതിയൊരു ഹിജറ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. അപ്പൊ ചിന്തിക്കണം, എനിക്കല്ലാഹു കണക്കാക്കിയ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി ഇതാ തീർന്നു പോവുകയാണ് എന്നൊരു ചിന്തയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ജീവിതം തീരുകയും മരണത്തിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ബോധം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അള്ളാഹു നമ്മുടെ സമയത്തിൽ വലിയ ബർക്കത്ത് നൽകുമാറാവട്ടെ. സമയത്തിന്റെ പ്രാധാന്യം നമ്മളെ ബോധ്യപ്പെടുത്തി തരാനാണ് വിശുദ്ധമായ ഖുർആനിൽ സമയത്തിനെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മളോട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. സമയത്തിനെ അള്ളാഹു സത്യം ചെയ്യും. അള്ളാഹു നിസ്സാരമായ ഒന്നിനെയും സത്യം ചെയ്യൂല. അപ്പോൾ നിങ്ങൾ നോക്കൂ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. സമയത്തിനെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരികയാണ്. എന്താണ് അങ്ങനെ സമയം കൊണ്ട് സത്യം ചെയ്യുന്നത്? ആ സമയത്തിന്റെ പ്രാധാന്യം നമ്മൾ ഉൾക്കൊള്ളണം. കാരണം മനുഷ്യന്മാർക്ക് ഒരിക്കലും സമയത്തിന്റെ വിലയെക്കുറിച്ച് ബോധമില്ലാതെ അവർ കളഞ്ഞു കുളിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തിയത് കാണാം. നിഅമതാനി, രണ്ട് അനുഗ്രഹങ്ങൾ, രണ്ട് അനുഗ്രഹങ്ങൾ, മഖ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ആ രണ്ട് അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ മിക്ക മനുഷ്യന്മാർക്കും വലിയ അപകടം സംഭവിക്കുന്നു, നഷ്ടം സംഭവിക്കുന്നു. അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് ബോധമില്ലാതെ അവർ അതിനെ കളഞ്ഞു കുളിക്കുന്നു. ഏതൊക്കെയാണത്? ഒന്ന് അസ്സിഹ, ആരോഗ്യമാണ്. ആരോഗ്യമുള്ളപ്പോൾ നമ്മൾക്ക് അതിന്റെ വില മനസ്സിലാകൂല. ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴോ നമ്മൾ എത്ര കോടി രൂപ ചെലവഴിക്കാമെന്ന് വിചാരിച്ചാലും ആ ആയുസ് നമ്മൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ആരോഗ്യം നമ്മൾക്ക് തിരിച്ചു വാങ്ങാൻ പറ്റുമോ? അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ ഒരു രോഗത്തിൽ നിന്നും റിക്കവർ ആവാൻ നമ്മൾക്ക് പറ്റുകയില്ലോ. മനുഷ്യന്മാർക്ക് നഷ്ടപ്പെടുന്ന ഒന്നാമത്തെ കാര്യം അവരുടെ ആരോഗ്യമാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ പറയാണ് വൽ ഫറാഗ്, ഒഴിവു സമയമാണ്. നമ്മളുടെ സമയം വളരെ പരിമിതമാണ്. അറുപത് കൊല്ലം ദുനിയാവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എത്ര ദിവസമായിരിക്കും ജീവിക്കുക? ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം ദിവസമാണ് ദുനിയാവിൽ ജീവിക്കുക. അറുപത് കൊല്ലം ദുനിയാവിൽ ജീവിക്കുന്ന ഒരാള് മുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു അറുപത് കൂട്ടി നോക്കിയാൽ ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരം ദിവസം ജീവിക്കും. ഈ ഓരോ ദിവസങ്ങളിലും ചുരുങ്ങിയത് എട്ട് മണിക്കൂർ നേരം ഉറക്കത്തിനും വിശ്രമത്തിനും വേണ്ടി നമ്മളുടേത് പോകും. അപ്പോ എല്ലാ ദിവസത്തിൽ നിന്നും എട്ട് മണിക്കൂർ പോയാൽ അറുപത് കൊല്ലം ജീവിക്കുന്ന നമ്മളുടെ ആയുസ്സിൽ നിന്ന് ഇരുപത് കൊല്ലം ഉറങ്ങിയിട്ട് തീരും. അപ്പോ പതിനാലായിരത്തി അറുന്നൂറ് ദിവസമേ പിന്നെ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഉറങ്ങിപ്പോയില്ലേ? ഈ ബാക്കിയുള്ള പതിനാലായിരത്തി അറുന്നൂറ് ദിവസത്തിൽ ഒരു മൂന്നര വയസ്സ് മുതൽക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പഠനം തന്നെയാണ് അല്ലെ? മൂന്നര വയസ്സായാൽ കുട്ടികളെ നമ്മൾ കൊണ്ടുപോയിട്ട് എൽ കെ ജിയിലൊക്കെ കൊണ്ടുപോയി ചേർക്കും. പിന്നെ പഠനമാണ്. അങ്ങനെ പഠിച്ച് എസ് എൽ സി കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ്, ഇപ്പൊ ഡിഗ്രി മൂന്ന് കൊല്ലമുള്ളത് നാല് കൊല്ലമാക്കി, അങ്ങനെ പിന്നെയും കൊല്ലം കൂടുകയാണ്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പഠിച്ച് ഒരു ജോലിയൊക്കെ നേടി, പിന്നെ നമ്മൾ വിവാഹം കഴിച്ച്, അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് മക്കളാണെങ്കിൽ ആ മക്കളെ പരിപാലിച്ച് വീടുണ്ടാക്കി, ചുരുക്കത്തിൽ ദുനിയാവിലെ തിരക്കുകൾക്ക് തന്നെ ബാക്കിയുള്ള ഈ പതിനാലായിരത്തി അറുന്നൂറ് ദിവസം തികയൂല. പിന്നെ നമ്മൾക്ക് ആയുസ് എവിടെ? വളരെ പരിമിതമായ സമയമാണ് നമ്മൾക്കുള്ളത്. ആ സമയത്തിനെയാണ് ഒരു വിലയുമില്ലാതെ നമ്മളിങ്ങനെ കളഞ്ഞു കുളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ആയുസ്സിന്റെ ഒരു നിമിഷം പോലും വെറുതെ നമ്മൾ കളയാൻ പാടില്ല. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു റോഡിന്റെ രണ്ട് വശത്തുകൂടെ രണ്ട് മനുഷ്യന്മാർ നടക്കുകയാണ്. റോഡിന്റെ അപ്പുറവും ഇപ്പുറവും ഓരോ ആളുകൾ നടക്കുന്നു. രണ്ടാളും നടക്കുന്നത് പത്ത് കിലോമീറ്റർ ദൂരത്തേക്കാണ്. പത്ത് കിലോമീറ്റർ ദൂരം നടക്കാനാണ് അവർ തീരുമാനിച്ചത്. ഒരാൾ റോഡിന്റെ അക്കരയുണ്ട്, ഒരാൾ റോഡിന്റെ ഈ ഭാഗത്തുണ്ട്. പക്ഷേ രണ്ടാളുടെയും നിലപാടിൽ വ്യത്യാസമുണ്ട്. ഒരു മനുഷ്യൻ നടക്കുന്നത് ആർത്തുല്ലസിച്ച് കാണുന്നവരോടൊക്കെയും ചിരിച്ചു കളിച്ച് മൊബൈലിൽ കുറെ തോണ്ടിക്കളിച്ച് ആ മനുഷ്യൻ അങ്ങനെ പത്ത് കിലോമീറ്റർ നടന്നു പോവുകയാണ്. എന്നാൽ റോഡിന്റെ മറുകരയിൽ പത്ത് കിലോമീറ്റർ നടക്കാൻ തീരുമാനിച്ച മനുഷ്യൻ, അയാളുടെ കയ്യിൽ വലിയൊരു ചാക്കുണ്ട്. ആ മനുഷ്യൻ നടന്നു പോകുന്ന വഴിക്ക് പലപ്പോഴും പ്ലാസ്റ്റിക്കിന്റെ കുപ്പി കാണും. അപ്പൊ ആ കുപ്പി പൊറുക്കിയിട്ട് ഈ ചാക്കിലിടും. ഇരുമ്പിന്റെ ഒരു കഷ്ണം കാണും. മനുഷ്യന്മാർക്ക് ആവശ്യമില്ലാത്ത, ആരും ഇനി തെരഞ്ഞു വരാത്ത വേസ്റ്റുകൾ റോഡിന്റെ പല ഭാഗത്തുണ്ട്. ഈ മനുഷ്യൻ ഈ പത്ത് കിലോമീറ്റർ നടക്കുന്ന നേരത്ത് ഈ ആക്രികൾ പൊറുക്കിയിട്ട് ഇയാളെ ചാക്കിലിടും. അങ്ങനെ ആ മനുഷ്യൻ നടന്ന് നടന്ന് പത്ത് കിലോമീറ്റർ ദൂരം തന്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയപ്പോ ആ മനുഷ്യന് ആക്രികളുടെ വലിയൊരു ബാണ്ടുണ്ടായിട്ടുണ്ട്. ഇയാളിനി എന്താ ചെയ്യാ? ആക്രി വിൽക്കുന്ന സ്ഥലത്തേക്ക് ബാണ്ടുമായിട്ട് ചെല്ലും. ആ മനുഷ്യൻ അത് വിറ്റു. അയാൾക്ക് നാലായിരമോ അയ്യായിരമോ രൂപ കിട്ടി. ആ മനുഷ്യന്റെ നടത്തം കൊണ്ട് അയാൾക്ക് വലിയ ലാഭം. അയാൾക്ക് അധ്വാനിക്കാൻ മടിയുണ്ടായിരുന്നില്ല. എന്നാൽ വേറെ അപ്പുറത്ത് റോഡിന്റെ മറുവശത്തൂടെ വേറെ ആൾ നടന്നിട്ടുണ്ട്. അയാളും പത്ത് കിലോമീറ്റർ ദൂരം താണ്ടി. അയാൾ അവിടെ എത്തിയപ്പോ കയ്യിൽ നോക്കി ഒന്നും ബാക്കിയില്ല.
ഒന്നും പൊറുക്കിയിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. മൊബൈലിൽ ഇങ്ങനെ സംസാരിച്ച ആ മനുഷ്യൻ നടന്ന് നടന്ന് അദ്ദേഹത്തിന്റെ യാത്ര അവസാനിച്ചു. അവസാനം എന്താ ഉണ്ടായത്? ഒന്നും ആ മനുഷ്യൻ നേടിയിട്ടില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ കഥയിൽ നിന്ന് നമ്മൾക്ക് വലിയൊരു പാഠമുണ്ട്. നമ്മളുടെ ജീവിതയാത്രയാണ്, നമ്മൾക്കും നിശ്ചിതമായ ദൂരം സഞ്ചരിക്കാനുണ്ട്. നമ്മളിങ്ങനെ പോകുമ്പോ വെറുതെ കയ്യും വീശി പോയാ പോരാ. പോകുന്ന നേരത്ത് നിർബന്ധമായ നിസ്കാരങ്ങൾ നമ്മൾക്ക് നിർവഹിക്കാനുണ്ട്. ജീവിതയാത്രയിൽ ആ നിർബന്ധമായ നിസ്കാരങ്ങൾ ഒറ്റൊന്നിനും മുടക്കമില്ലാതെ നമ്മൾ നിസ്കരിക്കണം. അത് സ്വർഗത്തിന്റെ അടിസ്ഥാന വിലയാണ്. സ്വർഗം നമ്മൾക്ക് വാങ്ങണം. അള്ളാഹുവിൽ നിന്ന് നമ്മൾക്ക് സ്വർഗം വിലക്ക് വാങ്ങണം. ആ സ്വർഗം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിന് നിങ്ങൾ നൽകേണ്ട അടിസ്ഥാനപരമായ വിലയാണ്, ബേസിക് ആയിട്ടുള്ള വിലയാണ് നിർബന്ധമായ നിങ്ങളുടെ ആരാധനകൾ. അപ്പൊ നിർബന്ധമായ നിസ്കാരം, നോമ്പ്, അതേപോലെയുള്ള ആരാധനാ കർമ്മങ്ങൾ, നിർബന്ധമായ ബാധ്യതകൾ, അതുണ്ടെങ്കിലേ സ്വർഗത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സ്വർഗം നിങ്ങൾക്ക് കിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ആ സ്വർഗം പോരാ. നിങ്ങൾക്ക് സ്വർഗത്തിന്റെ ലക്ഷറികൾ അനുഭവിക്കേണ്ടതുണ്ട്, സ്വർഗത്തിലെ ഉന്നതമായ പദവികൾ കിട്ടേണ്ടതുണ്ട്. അതിന് നിങ്ങൾ ബേസിക്കായിട്ടുള്ളൊരു വാഹനം വാങ്ങാനുള്ള വിലയെടുത്ത് പോയാ പോരാ. നിങ്ങളെ കയ്യിൽ ആകെ അഞ്ചു ലക്ഷം രൂപയുണ്ട്, നിങ്ങൾക്കൊരു ബി എം ഡബ്ല്യു കാർ കിട്ടുകയും വേണം. നടപടിയാകോ? നിങ്ങൾക്കത് കിട്ടുകയില്ല. ആ ഉന്നതമായ ലക്ഷറിയായ ഒരു വാഹനം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അതിന് നിങ്ങൾ കൂടുതൽ വില കൊടുക്കേണ്ടതുണ്ട്. ആ കൂടുതൽ വില കൊടുക്കാൻ നിങ്ങൾ സന്നദ്ധമാവണം. അപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിന് ഉന്നത പദവി കിട്ടണം. എന്നാൽ നിർബന്ധമായ നിസ്കാരം മാത്രം നിർവഹിച്ചാൽ പോരാ, സുന്നത്തായ നിസ്കാരം കൂടി നിങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. വേറെയും പുണ്യപ്രവർത്തികൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ ലക്ഷ്യം വളരെ വലുതാണ്. അതിനനുസരിച്ച് നിങ്ങളുടെ ഈ ജീവിതയാത്രയിലുള്ള അധ്വാനം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട സുപ്രധാനമായ ഒരു പാഠമാണ് നിങ്ങൾ ഓർമ്മപ്പെടുത്തിയത്. ആയുസ് വളരെ പരിമിതമാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന്റെ വലത്തെ ചെവിയിൽ നമ്മൾ വാങ്കുകൊടുക്കും, ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കും. പക്ഷേ ഇഖാമത്ത് കൊടുത്താൽ സാധാരണ നിസ്കാരല്ലേ? നിസ്കാരമൊന്നുമില്ല. കുഞ്ഞിന്റെ ചെവിയിൽ വാങ്കും ഇഖാമത്തും കൊടുത്തിട്ട് സാധാരണഗതിയിൽ നമ്മൾ നടത്തുന്ന നിസ്കാരമൊന്നും നടക്കുന്നില്ല. ആ നിസ്കാരം എവിടെ പോയി? പിന്നെ അതാ ആ നിസ്കാരം നടക്കുന്നത് നമ്മൾ മരിച്ചതിന്റെ ശേഷമാണ്. അഥവാ നമ്മൾ മരിച്ച് മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ നേരെ നിസ്കാരം, പെട്ടെന്ന് ധൃതി പിടിച്ച് പരമാവധി വേഗത്തിൽ നിസ്കരിക്കുകയാണ്. മയ്യത്ത് നിസ്കാരത്തിനാണെങ്കിൽ വാങ്കുമില്ല, ഇഖാമത്തുമില്ല. ഈ വാങ്കു ഇഖാമത്ത് എവിടെ പോയി? അതൊക്കെ ജനിച്ചപ്പോ തന്നെ കൊടുത്തു വെച്ചിട്ടുണ്ട്.
മയ്യത്ത് നിസ്കാരത്തിനുള്ള വാങ്കും ഇഖാമത്തും ഒക്കെ നമ്മൾ ജനിച്ചപ്പോഴേ കൊടുത്തുപോയിട്ടുണ്ട്. അഥവാ ഇഖാമത്ത് കൊടുത്താൽ മിഹ്റാബിലേക്ക് ഇമാമ് വേഗം കയറി നിസ്കരിക്കും, പിന്നെ താമസമല്ലല്ലോ. അതേപോലെ നമ്മുടെ ഇഖാമത്തൊക്കെ കൊടുത്തുപോയിട്ടുണ്ട്. കുറഞ്ഞ നേരം ദുനിയാവിൽ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് അവസരം തന്നിട്ടുണ്ട്. ഈ പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ആയുസിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി സമയത്തിന്റെ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. അള്ളാഹു നമ്മൾക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം മുസ്ലിമിന്റെ കലണ്ടറാണ് ഹിജ്റ കലണ്ടർ. ഹിജ്റ കലണ്ടറിനെ കുറിച്ച് നമ്മൾക്ക് പലർക്കും യാതൊരു ധാരണയുണ്ടാവൂല. ഹിജ്റ തീയതി എത്രയെന്ന് നമ്മൾക്ക് ആർക്കും അറിയാറുമില്ല. എന്നാൽ നമ്മളുടെ ആരാധനാ കാര്യങ്ങളിൽ അടിസ്ഥാനപരമായിട്ടുള്ള പലതിനെയും നാം ശ്രദ്ധിക്കേണ്ടത് ഈ ഹിജ്റ കലണ്ടറുമായി ബന്ധപ്പെടുത്തിയിട്ടല്ലേ. നമ്മൾ നോമ്പെടുക്കേണ്ടത് ഹിജ്റ കലണ്ടർ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഹിജ്റ കലണ്ടറിലെ റമളാൻ മാസം വരുമ്പോഴാണ് നമ്മൾ നോമ്പെടുക്കേണ്ടത്. ഹിജ്റ കലണ്ടറിലെ ദുൽഹിജ്ജ വരുമ്പോഴാണ് നമ്മൾ ഹജ്ജ് ചെയ്യേണ്ടത്. നമ്മൾ സക്കാത്തിന് കൊല്ലം കണക്കാക്കേണ്ടത് ഹിജ്റ വർഷപ്രകാരം ഒരു വർഷം തികയുമ്പോഴാണ്. മുസ്ലിമിന്റെ കലണ്ടറാണ് ഹിജ്റ കലണ്ടർ. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഹിജ്റ കലണ്ടർ എന്ന് പറയുന്ന ഒരു കലണ്ടർ തന്നെ രൂപം കൊള്ളുന്നത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് ഈജിപ്തിലേക്ക് ഒരു കത്തെഴുതി. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുന്ന കാലത്ത് കത്തെഴുതുകയാണ്. ശഅബാൻ മാസമായാൽ നിങ്ങൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് കത്തിന്റെ ഉള്ളടക്കം. കത്ത് കിട്ടിയപ്പോ വൈകിപ്പോയി. കഴിഞ്ഞ മാസം ഒരു ശഅബാനായിരുന്നു, ഇനിയിപ്പോ എന്താണ് വരാൻ പോകുന്ന ശഅബാനിൽ ചെയ്യാനാണോ ഇത് എഴുതിയത്, അല്ല കഴിഞ്ഞു പോയ ശഅബാനിൽ ചെയ്യേണ്ടതായിരുന്നോ? കത്തിനൊരു തീയതി ഇല്ലാത്തത് കൊണ്ട് ആശയക്കുഴപ്പം. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിന് തിരിച്ചൊരു കത്തെഴുതി, നിങ്ങളുടെ കത്ത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ തീയതി ഇല്ലാത്തത് കൊണ്ട് ഏത് ശഅബാനിലാ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. മുസ്ലിമീങ്ങൾക്ക് ഒരു കലണ്ടർ ഇല്ലാത്തത് കൊണ്ട് വല്ലാത്ത പ്രയാസമുണ്ട്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഈ വിഷയം മനസ്സിലാക്കി സഹാബത്തിനെ മുഴുവനും വിളിച്ചുകൂട്ടി, നമ്മൾക്ക് സ്വതന്ത്രമായിട്ടൊരു കലണ്ടർ വേണം. എങ്ങനെയാണ് നമ്മൾ കലണ്ടർ തുടങ്ങുക, എന്താണ് അതിന് നമ്മൾക്കൊരു ബേസിക് ഒരു ഡെഡ് ലൈൻ വേണമല്ലോ. അപ്പൊ സഹാബത്ത് പറഞ്ഞു, നമ്മൾക്ക് റസൂലുള്ളാഹി തങ്ങളുടെ ജനനം മുതൽക്കൊരു കലണ്ടർ ആരംഭിക്കാം. അപ്പൊ അതിനെ പലരും പല കാരണങ്ങൾ പറഞ്ഞു തള്ളിക്കളഞ്ഞു, അത് പറ്റൂല. വേറെ ചില ആളുകൾ പറഞ്ഞു, എന്നാ റസൂലുള്ളാഹിന്റെ വഫാത്തിനെ നമ്മൾക്കൊരു കലണ്ടറാക്കി തുടങ്ങാം. പലതും പറഞ്ഞു. അവസാനം സയ്യിദനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞു, മുസ്ലിമീങ്ങൾക്ക് ആത്മാഭിമാനം നൽകിയത് ഹിജ്റയാണ്. ഹിജ്റയോടുകൂടിയാണ് മറ്റുള്ളവരുടെ എല്ലാ ശല്യങ്ങളിൽ നിന്നും മുക്തമാകുന്ന തരത്തിലേക്ക് ഒരു അസ്തിത്വം വീണ്ടെടുക്കാൻ നമുക്ക് പറ്റിയത്. അതുകൊണ്ട് നമ്മൾക്ക് നട്ടലുണ്ടാക്കി തന്നത് ഹിജ്റയാണ്. ആ ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾക്കൊരു കൊല്ലം തുടങ്ങാം. അങ്ങനെയാണ് ഹിജ്റ കലണ്ടറിന്റെ ആരംഭം. അപ്പോഴേക്കും ഹിജ്റ നടന്നിട്ട് പതിനാറ് കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
ഹിജ്റ നടന്ന് പതിനാറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹിജ്റയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു കലണ്ടർ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെ ഹിജ്റയുടെ പതിനേഴാമത്തെ വർഷം മുഹറം ഒന്നിനെ ഒന്നാമത്തെ ഹിജ്റ വർഷത്തിന്റെ ഒന്നാമത്തെ മാസമായി കണക്കാക്കിയിട്ടാണ് ഹിജ്റ കലണ്ടറിന്റെ ആരംഭം. ഇപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വർഷമായി ഹിജ്റ നടന്നിട്ട്. ഇനി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹിജ്റ വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മളുടെ എല്ലാ നിലപാടുകളിലും എല്ലാ കാര്യങ്ങളിലും ഹിജ്റ കലണ്ടറിനെ സുപ്രധാനമായ ഒരു വർഷമായിട്ട് നമ്മൾ കണക്കാക്കുകയും നമ്മളുടെ സകാത്തിനും നമ്മളുടെ മറ്റുള്ള ഇടപാടുകൾക്കും എല്ലാത്തിനും ഹിജ്റ കലണ്ടറിനെ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. സാന്ദർഭികമായ കാര്യവും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഹിജ്റ വർഷത്തിലെ ഒന്നാമത്തെ മാസം മുഹറം മാസമാണ്. അല്ലാഹു നാല് മാസങ്ങൾക്ക് വലിയ ആദരവ് നൽകിയത് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾക്ക് വലിയ പവിത്രതയുണ്ട്. ആ നാല് മാസങ്ങളിൽ ഒരു മാസം മുഹറം മാസമാണ്. അതിനെക്കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ചത് തന്നെ ഷഹ്റുല്ലാഹ്, അല്ലാഹുവിന്റെ മാസമെന്നാണ്. ആ മഹത്തായ മുഹറം മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നത്. മുഹറം മാസത്തിലെ ആദ്യത്തെ ഒന്ന് മുതൽ പത്ത് കൂടിയ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, നബിയെ, എനിക്ക് നോമ്പെടുക്കേണ്ടതുണ്ട്, അതുകൊണ്ട് അഖ്ബിർനി ബിശഹ്രിൻ അസൂമുഹു ബഅദ റമദാൻ. റമദാനിലെ നോമ്പൊക്കെ എടുത്തിട്ടുണ്ട്, റമദാൻ കഴിഞ്ഞാൽ ഇനി എനിക്ക് നോമ്പെടുക്കാൻ ഏറ്റവും നല്ല സമയമേതാണ്? നോമ്പെടുക്കാനുള്ള താല്പര്യം കൊണ്ട് അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുകയാണ്, നോമ്പെടുക്കാൻ ഏറ്റവും നല്ല മാസം ഏതാണ്? റസൂലുള്ളാഹി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, ഇൻ കുന്ത സായിമൻ ശഹ്റൻ ബഅദ റമദാൻ ഫസുമിൽ മുഹറം. റമദാൻ കഴിഞ്ഞിട്ടൊരു മാസം നോമ്പെടുക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? എന്നാൽ നീ മുഹറം മാസത്തിൽ നോമ്പെടുത്തോ. ഫഇന്നഹു ശഹ്റുല്ലാഹ്, അത് പടച്ചോന്റെ മാസമാണ്, അള്ളാഹുവിന്റെ മാസമാണ്. ഈ മുഹറമിൽ തന്നെ മുഹറം ഒൻപത് പത്ത് താസുആ ആശൂറാ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. പിന്നീട് അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പറയാം. നോമ്പെടുക്കാൻ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പുതിയൊരു ഹിജറ കലണ്ടറിലേക്കാണ് നമ്മൾ വരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആ സമയത്തെയൊക്കെയും നല്ലോണം മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. സമയം നഷ്ടപ്പെട്ടതിന്റെ ശേഷം പിന്നീട് നമ്മൾ ഖേദിച്ചതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാവുകയില്ല. ജീവിതത്തിൽ അള്ളാഹു നമ്മൾക്ക് നൽകിയ ഏറ്റവും മൂല്യമുള്ളത് നമ്മുടെ സമയമാണ്. അതുകൊണ്ട് ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വലിയ അഞ്ച് അനുഗ്രഹങ്ങളുണ്ട്. ആ അഞ്ച് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ അതിനെ ഉപയോഗപ്പെടുത്തണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തിയതാണ്. ശബാബക ഖബ്ല ഹറമിക. നിങ്ങൾക്കിന്ന് യുവത്വമുണ്ട്, കുറച്ചു കഴിഞ്ഞാൽ വാർദ്ധക്യം വരും. വയസ്സനായിട്ട് പിന്നീട് ചെയ്യണമെന്ന് പൂതിയുണ്ടാകും, ശരീരം അതിന് വഴങ്ങൂല. മനസ്സെത്തുന്നിടത്തുനിന്ന് ശരീരം എത്താത്തൊരവസ്ഥയിലേക്ക് നിങ്ങളാകുന്നതിന്റെ മുമ്പ് യുവത്വകാലത്തിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വസിഹതക ഖബ്ല സഖമിക. ഇന്ന് നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, ഈ ആരോഗ്യമുള്ള സമയം വെറുതെ കളയരുതേ. രോഗം വന്നിട്ട് പിന്നീട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന കൊതിയുണ്ടാകും, പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കൂലല്ലോ. അതുകൊണ്ട് ആരോഗ്യകാലത്തിനെ ഉപയോഗപ്പെടുത്തണം. പിന്നീട് അല്ലാഹു റസൂൽ പറയാണ്, വഗിനാക ഖബ്ല ഫഖരിക. നിങ്ങൾക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ് സമ്പത്തുള്ള നേരം അതിനെ ഉപയോഗപ്പെടുത്തണം. കയ്യിൽ പൈസ ഉണ്ടാകും, അപ്പൊ ആർക്കും അഞ്ച് പൈസന്റെ ഗുണം ചെയ്യൂല. എന്റെ നാട്ടിലൊരാളുണ്ട്, കഴിഞ്ഞ ആഴ്ച എന്നോട് പറയാൻ, പൈസ ഉള്ളപ്പോ ആർക്കൊന്നും കൊടുത്തില്ല, ഇപ്പൊ കൊടുക്കണമെന്ന് പൂതിയുണ്ട്, അപ്പൊ കയ്യിൽ പൈസ ഇല്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തും. കയ്യിൽ പണമുണ്ടാകുന്ന സമയത്ത് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യാൻ ആ സമ്പത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. വഫറാഗക ഖബ്ല ശുഗലിക. നിങ്ങൾക്ക് ഒഴിവ് സമയങ്ങൾ യഥേഷ്ടം കിട്ടും. എത്രയോ സമയം വെറുതെ ഇരിക്കുകയാണ്, ഒരു പണിയുമില്ലാതെ ക്ലബ്ബുകളിൽ പോയിരിക്കുന്ന ആളുകളുണ്ട്, റോഡിന്റെ സൈഡിൽ ഒരു സീറ്റ് കെട്ടിയുണ്ടാക്കിയിട്ട് അവിടെ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തെങ്കിലുമൊക്കെ ആ നേരത്ത് സമൂഹത്തിന് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്തൂടെ? കൃഷി ചെയ്യാമല്ലോ. ഞാനിങ്ങനെ ഇതിന് ഇവിടെ പല സ്ഥലത്തൂടി നടന്നു പോകുമ്പോ, നമ്മുടെ കുന്നത്തേരി ഭാഗത്തേക്കൊക്കെ പോകുമ്പോ കാണാം എത്രയോ വയലുകൾ വെറുതെ കിടക്കും. ആ വയലുകളൊക്കെ വെറുതെ കിടക്കുകയാണ്. നമ്മളിങ്ങനെ എപ്പോഴും വിഷം വിഷമുള്ള പച്ചക്കറികളെ പറ്റിയിട്ട് വലിയ പ്രഭാഷണങ്ങൾ നടത്തും. ആ പച്ചക്കറികൾ കഴിച്ചിട്ടാണ് മനുഷ്യന്മാർക്ക് രോഗമുണ്ടാകുന്നത്. അത്തരം നാൽപ്പത് ദിവസത്തെ വളർച്ചയുള്ള കോഴി കഴിച്ചിട്ടാണ് നമ്മൾക്ക് രോഗമുണ്ടാകുന്നതൊക്കെ നമ്മൾ വലിയ പ്രസംഗം നടത്തും. എന്നാൽ എന്തെങ്കിലും ഒരു പണി നമ്മൾ എടുക്കണ്ടേ? ഒരു പണി എടുക്കാൻ നമ്മളെ പറ്റുകയില്ല. നമ്മളെപ്പോഴും പറയും നമുക്ക് പണിയില്ല പണിയില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് പോവാൻ തന്നെ ഒരു സമയം കിട്ടണില്ല. എന്തുകൊണ്ട്? ഇവിടുത്തെ ജോലി തിരക്കുണ്ട്. എങ്ങനെയാണ് ഒരേ നാട്ടിൽ കുറച്ചാളുകൾക്ക് ജോലി ഉണ്ടാകുന്നത്, കുറച്ചാളുകൾക്ക് ജോലി ഇല്ലാതിരിക്കുന്നത്? നമ്മളുടെ നിലപാടിന്റെ പ്രശ്നമാണ്. ജോലിയുണ്ട്, ഇഷ്ടം പോലെ ജോലിയുണ്ട്, പക്ഷേ ആ ജോലിയൊന്നും എടുക്കാൻ ശരീരം അനങ്ങാൻ നമ്മൾ തയ്യാറല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാണ്ഡം ചുമക്കാൻ ഒരു മടിയും നമ്മൾക്കുണ്ടാവരുത്. ആക്രി പൊറുക്കിക്കൊണ്ട് യാത്ര പോവാൻ നമുക്കൊരു മടിയുണ്ടാവരുത്. ചുമടെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ജോലിയുണ്ട്, നിങ്ങൾക്ക് അവസാനം ലാഭവും ഉണ്ടാകും. വെറുതെ നടന്നുപോയാൽ ഒന്നും ബാക്കിയുണ്ടാവുകയില്ല. അവസാനം നമ്മളുടെ മരണത്തിന്റെ നേരത്ത് മനുഷ്യൻ വിരൽ കടിക്കും, ഒന്നും ചെയ്തില്ലല്ലോ, ഇത്തിരി കൂടി നേരം എനിക്ക് ദുനിയാവിൽ ജീവിക്കാൻ അവസരമുണ്ടാക്കി തരണമെന്ന് ഓരോ മനുഷ്യനും പറയും. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നു പോകുകയാണ്. സഹാബികളോട് ചോദിച്ചു, മൻ സാഹിബു ഹാദൽ ഖബർ, ഈ ഖബർ കിടക്കുന്ന ആളാ ആരാണ് ഇദ്ദേഹം? അപ്പൊ നബി തങ്ങള നബി തങ്ങളോട് സഹാബികൾ ആ മനുഷ്യന്റെ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അല്ലാഹു റസൂൽ പറയാണ്, റക്അതാനി അഹബ്ബു ഇലാ ഹാദാ മിൻ ബഖിയത്തി ദുനിയാകും. ഈ മനുഷ്യനെ ഖബറിൽ നിന്നും പുറത്തേക്ക് വരാൻ ഒരു ചാൻസ് കൊടുത്താൽ ആ മനുഷ്യനോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? ഖബറിൽ കിടക്കുന്ന ഈ പള്ളിപ്പറമ്പിലുള്ള ഒരാളോട് ഖബറിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരു ചാൻസ് കിട്ടിയിട്ട് അയാളോട് നിങ്ങൾ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ആഗ്രഹമുള്ളത് എന്ന് ചോദിച്ചാൽ അയാൾ പറയും, രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ എനിക്ക് പള്ളി ഒന്ന് തുറന്നാ മതി, രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതി. ഖബറിൽ കിടക്കുന്ന ആ മനുഷ്യനറിയാം, ആവുന്ന കാലത്ത് നിസ്കരിക്കാത്തതിന്റെ ദുരന്തം അയാൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നൊരു മോചനത്തിന് രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിച്ചാൽ എനിക്ക് ലാഭമാണ് എന്ന് അയാൾ കരുതുന്നുണ്ട്. ആ മനുഷ്യൻ അങ്ങനെ കൊതിക്കുന്നുവെങ്കിൽ ഇപ്പോഴല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്? ബോധമുള്ള മനുഷ്യന്മാർ ഈ സമയത്തല്ലേ അതിനെ ഉൾക്കൊള്ളേണ്ടത്? അതുകൊണ്ട് പുതിയൊരു ഹിജ്റ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും ഒരു ക്രമമൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. ഫർളായ ഒരൊറ്റ നിസ്കാരവും നമ്മൾ ഖളാ ആക്കാൻ പാടില്ല. ഒരു നിസ്കാരവും നഷ്ടപ്പെടുത്താത്ത ജാഗ്രത നമ്മൾക്കുണ്ടാവണം. ദിവസവും സൂറത്ത് യാസീൻ ഓതുന്ന ശീലം നമ്മൾ ഉണ്ടാക്കണം. അതേപോലെ സൂറത്തുൽ മുൽക്കും സൂറത്തുൽ വാഖിയയും ഓതണം. നൂറ് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം കഴിഞ്ഞു പോവരുത്. നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അസീം എന്ന് ചൊല്ലാത്തൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. എന്നും ഒരു രൂപയുടെ ഗുണമെങ്കിലും ആർക്കെങ്കിലും ചെയ്യണം. എന്തെങ്കിലുമൊക്കെ നല്ല പ്രവർത്തികൾ ചെയ്യണം. വീടും പരിസരവും ഒക്കെ എപ്പോഴും അടിച്ചുവാരി വൃത്തിയാക്കണം. മനുഷ്യന്മാരെ കാണുമ്പം പുഞ്ചിരിക്കാൻ നമ്മൾ മറന്നു പോവരുത്. മാതാപിതാക്കളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ നമ്മൾ വിട്ടുപോവരുത്. കുട്ടികളോട് കരുണ കാണിക്കണം. സ്ത്രീകളോട് റെസ്പെക്ട് വേണം. എത്ര മനോഹരമായ ഇസ്ലാമിന്റെ വക്താക്കളാണ് നമ്മൾ. ആ ഒരു ഇസ്ലാമിനെ സഞ്ചരിക്കുന്ന ഇസ്ലാമാക്കി മാറ്റാൻ നമ്മളൊന്ന് തയ്യാറാവണം. അള്ളാഹു നമ്മൾക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിനെ ധന്യമാക്കാൻ ഈ പുതുവർഷം ഒരു പ്രതിജ്ഞ എടുക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.